ഞാനൊരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുകയാണേ. നിങ്ങൾക്കെല്ലാവരും ഞാൻ കാണിച്ചു തരാം. ഇതിന് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. എൻ്റെ അടുത്ത് ഫ്രൂട്ട്സ് ഒരുപാടൊന്നുമില്ല, കുറച്ച് ഫ്രൂട്ട്സേ ഉള്ളതാണ്. ഞാൻ 1 കപ്പ് പാലൊഴിക്കുന്നത്. ഇനി ഒരു കാൽ കപ്പ് പാല് ഞാൻ എടുത്തിവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1.25 കപ്പ് പാല്, 1.25 കപ്പ് പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കപ്പ് പാല് 250 മില്ലിയേ ഉള്ളൂ. ഇതാ ഒരു കാൽ കപ്പ് പാലെടുത്ത് ഇതിനകത്ത് അത് കസ്റ്റേർഡ് കലക്കാൻ വേണ്ടിയിട്ടാണേ, അല്ലാതെ ഒത്തിരി പാലും കലക്കുന്നില്ല ഞാൻ. അപ്പോൾ ആകെ 300 മില്ലി പാലുണ്ടാവും, അത്രയേ ഉള്ളൂ. പാല് ഞാൻ തിളയ്ക്കാൻ വെച്ചതാണ്. ഇനി നമുക്കതിനകത്തേക്ക് മധുരത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർക്കണം. ഒന്ന് ഇതാ പഞ്ചസാര ഇടുകയാണ്. ഞാൻ 2 ടേബിൾ സ്പൂൺ നിറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട് ഇപ്പോഴിതിനകത്ത്. 2 ടേബിൾ സ്പൂൺ, ഒരുപാട് മധുരം വേണ്ടാന്ന് കരുതിയിട്ടാണ് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാക്കിയത്. ഇതിനകത്ത് ഞാൻ കസ്റ്റേർഡിനകത്തേക്ക് കസ്റ്റേർഡ് എടുത്ത് ഞാൻ കസ്റ്റേർഡ് കലക്കുകയാണ്. ഇതാ കസ്റ്റേർഡ് കലക്കിയിട്ട് കസ്റ്റേർഡ് ഇതിനകത്തേക്ക് ചേർക്കാൻ പോവുക. 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് എടുത്തിട്ടുണ്ട് ഞാൻ. ആ 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് നല്ലപോലെ കലക്കി. ഇതാ പടിയിലൊന്നും കട്ടയൊന്നും പിടിച്ചിട്ടില്ല, നന്നായി കലക്കി ഞാനത്. ഇത് കലക്കിയിട്ട് ഇതിനകത്തേക്ക് ചേർക്കുക ഇനി. അപ്പോൾ നന്നായി കുറുക്കിയതിന് ശേഷം നമുക്ക് ഞാൻ കാണിച്ചു തരാം. നല്ലോണം കലക്കിയെടുത്ത് അപ്പോൾ അടിയിലൊന്നുമില്ല. ദാ കലങ്ങി, നന്നായി കലങ്ങിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നല്ലോണം തിളയ്ക്കുമ്പം നന്നായി കുറുകി വരും. അത് നന്നായി കുറുകി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കസ്റ്റേർഡ് ശരിയാക്കിയതിന് ശേഷം പിന്നെ ഫ്രൂട്ട്സ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റേർഡ് തണുക്കാൻ വയ്ക്കാമല്ലോ എന്നോർത്താണ് ഞാൻ ആദ്യം തന്നെ കസ്റ്റേർഡിൻ്റെത് കാണിക്കുന്നത്. ഇത് നന്നായി തിളച്ച് കുറുകട്ടെ. അപ്പോൾ അതാ തിളച്ച് കുറുകിയിട്ടുണ്ട്, നന്നായി തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇത് തണുക്കുകയും ചെയ്യും. അപ്പോഴത്തേക്ക് റൂം ടെമ്പറേച്ചറിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അത് ബാക്കിയും കൂടെ ചേർത്ത് നന്നായി അതിനകത്ത് കുറച്ച് ബാലൻസിരുന്ന് അതുകൂടെ ഞാനങ്ങ് ഒഴിച്ചതാണ്. ഒഴിച്ചതാ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം നന്നായി കുറുകുന്നുണ്ട്, നല്ലോണം കുറുകിയിട്ടുണ്ടത്.
ഇനി നമുക്ക് ഫ്രൂട്ട്സ് എല്ലാം ശരിയാക്കി എടുക്കണം. ഇത് പിന്നെ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ അതും എന്നോട് ഇതിൽ കൂടെ ചാനലിൽ കൂടി അറിയിക്കണം. പിന്നെ ഞാൻ ഒരു ചെറിയ അച്ചാറിൻ്റെ പരിപാടി തുടങ്ങുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിനോട് സഹകരിക്കണം. അപ്പോൾ ഇതുണ്ടാക്കി ഞങ്ങൾ വിൽക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ തൽക്കാലം ഇത് വാനില എസൻസാണ് കേട്ടോ. ഒരു 2 തുള്ളി വാനില എസൻസും കൂടെ ചേർക്കാൻ പോവുകയാണ്. ഇത്രയും ചേർത്തു. 2 തുള്ളി വാനില എസൻസേ ചേർത്തുള്ളൂ, അത്ര മതി അതിന്. അപ്പം ഞങ്ങൾ അച്ചാറുണ്ടാക്കി. ഈത്തപ്പഴം, ചെറുനാരങ്ങ, ക്യാരറ്റ് മിക്സഡ് അച്ചാറാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കഴിച്ച് വാങ്ങി നോക്കുക, എന്നോട് വാങ്ങണം. ആവശ്യമുള്ളവർ ഞങ്ങളെ വിളിക്കണം. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് ഫ്രൂട്ട്സ് എല്ലാം ഇതൊരു പാത്രത്തിലാക്കി വെച്ചതിന് ശേഷം ഫ്രൂട്ട്സ് അരിഞ്ഞ് ശരിയാക്കി എടുക്കാമെന്ന് ഓർത്താണ് ഞാൻ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ആ കസ്റ്റേർഡ് കലക്കിയെടുത്ത ആ പാത്രത്തിൽ തന്നെയാണ് ഞാനത് ഒഴിച്ച് വെക്കുന്നത്. നന്നായി കുറുകിയിട്ടുണ്ടത്. നന്നായി ഇളക്കി ഒന്നൊന്ന് തണുക്കാൻ വേണ്ടി നല്ലോണം ഒന്ന് ഇളക്കി. ഇനി അടുത്തത് ഞാൻ ഫ്രൂട്ട്സ് കാണിച്ചു തരാം. ഫ്രൂട്ട്സ് എല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ പച്ചമുന്തിരി അതിനകത്തേക്ക് ചേർക്കുകയാണ്. ഇനി അതിനകത്തേക്ക് ആപ്പിൾ അരിഞ്ഞത് ചേർക്കുകയാണ്. ഒത്തിരി ഫ്രൂട്ട്സൊന്നുമില്ല, 4 സൈസ് ഫ്രൂട്ട്സ് ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുള്ളൂ. നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ്. ഏത്തപ്പഴവും ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ അച്ചാറിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ അച്ചാറിൻ്റെ ഒരു ചെറിയ പരിപാടി, ഒത്തിരി പേരെന്നെ വിളിച്ചിരുന്നു അച്ചാർ കണ്ടിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതുണ്ടാക്കാനുള്ള പരിപാടിയുണ്ട് ഞങ്ങളുടെ കയ്യിൽ. അതിനുള്ള പരിപാടിയൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് സഹകരിക്കണം. ഇതാണ് ഫ്രൂട്ട് സലാഡിൻ്റെ. ഇനി ഞാൻ കുറച്ച് മുന്തിരി, കറുത്ത മുന്തിരി അതിലിങ്ങനെ അരിഞ്ഞിടുന്നുണ്ട്. അതൊരു കാണാനൊരു ഭംഗിയുണ്ട്. ആവശ്യത്തിനുള്ള മുന്തിരി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി മുന്തിരി പിന്നെ വേണ്ടല്ലോ, എല്ലാം കൂടി ആകുമ്പോൾ കൂടുതലാകും. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ മുകളിൽ കുറച്ച് കറുത്ത മുന്തിരി അരിഞ്ഞ് അതിൻ്റെ മുകളിൽ കീറിയിടുന്നുണ്ട്.
ഇത്രയേ ചെയ്യുന്നുള്ളൂ. നല്ലൊരു ഫ്രൂട്ട് സാലഡ് ശരിയായിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് പിന്നെ അനാറൊക്കെ വേണമെങ്കിൽ എല്ലാം ഇടാം, എല്ലാ ഫ്രൂട്ട്സും ഇടാം. പക്ഷേ ഇത് മതിയല്ലോ എന്ന് കരുതി ഇത്രയും ഞാനിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടിട്ടതാണ്. ഇതും വളരെ ടേസ്റ്റിയാണിത്. കസ്റ്റേർഡൊക്കെ ചേർത്തതല്ലേ, വളരെ ടേസ്റ്റിയാണിത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രൂട്ട് സാലഡ്. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം. ഇത്രയൊക്കെ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഞാനത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നോട് സഹകരിക്കണം. ഞാൻ ഇതിൻ്റെ ടേസ്റ്റും കൂടി ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ അതുകൂടെ നോക്കിയതിന് ശേഷം പറയാം. നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഒരുപാട് മധുരമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഇത് നിർത്തുകയാണ്. ഇനി നിങ്ങളുടെ എല്ലാവരും നന്ദി, നമസ്കാരം. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാനിത് നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുകയാണ്.